എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു പ്രത്യേക ചെടിയെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാവരും കണ്ടിട്ടുള്ള ചെടി തന്നെയാണ്, എങ്കിലും അതിനൊരു സവിശേഷതകളൊക്കെയുണ്ട്. വേറിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണിത്. സാധാരണ ഇലകളെല്ലാം പച്ച, വേറെ ഡിസൈനുള്ള കളറുകളൊക്കെയല്ലേ. ഇതൊരു പർപ്പിൾ കളറാണ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതും പ്രത്യേക നിറമാണ്. വെറുമൊരു സസ്യമല്ല, ജീവിക്കുന്ന പൈതൃകം. ഇതിൽ സ്നേഹമുണ്ട്. നിറത്തിലും ഇതിൻ്റെ പേരിലും പ്രത്യേകതയുണ്ട്. പർപ്പിൾ ഹാർട്ട് പ്ലാന്റ് എന്നാണ് പറയുന്നത്. പർപ്പിൾ ഹാർട്ടിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ വിവരിക്കാട്ടോ. നിറത്തിലുള്ള ഇലകൾ, ഇതിന് വേറെ പേരും പറയും, പർപ്പിൾ സെക്രീഷ്യ, പർപ്പിൾ ക്വീൻ എന്നെല്ലാം പറയാറുണ്ട്. രാജ്യത്തിനു വേണ്ടി മരിക്കുകയോ പരിക്ക് ഏൽക്കുകയോ ചെയ്യുന്നതിനാണ് പർപ്പിൾ ഹാർട്ട് നൽകുന്നത്. അപ്പോൾ ആ ഒരു ഇത് നമ്മളുടെ മനസ്സിൽ വെക്കുക. ഇപ്പം പർപ്പിൾ ഹാർട്ട് ചെടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കപ്പോൾ അറിയാൻ പറ്റും ഈ ചെടിയാണെന്ന്. പിന്നെ അതിൻ്റെ വേറെ ചില പേരുകളുമൊക്കെ ഉണ്ട്. നമ്മൾ പൊതുവെ പറയുന്നത് പർപ്പിൾ ഹാർട്ട്. ഈ ഒരു ചെടി മാത്രം എടുത്തു വെച്ച് നിങ്ങളെ കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതിനുള്ള അസൗകര്യങ്ങളും മറ്റും കാരണമാണ് അതങ്ങനെ ചെയ്യാത്തത്. അതുപോലെ തന്നെ എഡിറ്റിങ്ങും കുറവാണ്. ആ പുറകുവശമുള്ളതും അതെല്ലാം അതൊക്കെ ചെയ്തു വരുമ്പോൾ നേരം പോകും. ഇപ്പം ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ കോണ്ടിനെൻ്റൽ ആർട്ടിയുടെ അന്നത്തെ കമാൻ കമാൻഡർ കമാൻഡർ ഇൻ ചീഫായിരുന്ന ജോർജ് വാഷിങ്ടൺ സ്ഥാപിച്ച സൈനിക മെറിറ്റിൻ്റെ ബാഡ്ജ് എന്ന നിലയിലാണ് പർപ്പിൾ ഹാർട്ട് ആരംഭിച്ചത്. അതാണ് ആ പർപ്പിൾ ഹാർട്ട് ഒരു ബാഡ്ജാണ് കേട്ടോ. അപ്പോൾ മനസ്സിലെ മനസ്സിലായില്ലേ? മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും നമ്മുടെ രാജ്യത്തിന് വേണ്ടി, അതാണ് ആ പറഞ്ഞു വരുന്നത്. അങ്ങനെയുള്ളപ്പോൾ സാംസ്കാരികമായി പ്രാധാന്യമുള്ള ചെടിയാണ്. സാംസ്കാരികമായിട്ടും പിന്നെ എല്ലാം കൊണ്ടും പ്രതീകാത്മകം, സാംസ്കാരിക പ്രാധാന്യം, സാംസ്കാരിക സമ്പത്ത് എന്നെല്ലാം പറയാം. ഇപ്പം സമ്പന്നമായ ഒരു ചെടി എന്ന് പറയുമ്പോൾ സമ്പത്ത് കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ മണി പ്ലാന്റ്, മറ്റേ വേറെ പല പ്ലാന്റുകളും ഉണ്ടല്ലോ സമ്പത്ത് കൊണ്ടുവരുന്നു. അത് പറഞ്ഞ ഉടനെ എല്ലാവരും അതെല്ലാം വെച്ച് പിടിപ്പിക്കും. സമ്പത്ത് നമുക്ക് കിട്ടണമല്ലോ, സാർത്ഥത, നമുക്ക് സ്വന്തം കാര്യം നോക്കണം. അത് സമ്പത്ത് വേണ്ടാന്നല്ല പറഞ്ഞത്. ഇതിൽ ചരിത്ര സമ്പന്നമാക്കുന്ന പ്രതീകാത്മകത, സാംസ്കാരികത, വിവരങ്ങളുടെ ശലഭം, സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പറഞ്ഞല്ലോ കുറച്ച് കാര്യം, ജവാന്മാരുടെ പരിക്കേൽക്കുന്നവരുടെയും മറ്റും എല്ലാം കാര്യങ്ങൾ പറഞ്ഞു. മരിച്ചവരുടെ കാര്യം പറഞ്ഞു. അതാണ് പൈ പൈതൃകം, സ്നേഹം, പ്രതിരോധശേഷിയുള്ള സസ്യം. പിന്നെ ഇതിന് വളരെ ചെറിയ പരിചരണം മാത്രം മതി കേട്ടോ. നല്ലപോലെ തഴച്ചു വളരും. അതിപ്പോൾ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താം. പ്രതീകാത്മകതയുടെയും പാരമ്പര്യത്തിൻ്റെയും കലവറയാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെയുള്ള ചെടിയാണിത്. നമുക്കെല്ലാവർക്കും വളർത്താം. അതിനൊരു പ്രത്യേകതയൊക്കെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വളർത്തുമ്പോഴത്തേക്കും അത് നല്ല രസത്തിലിങ്ങനെ താണു പോയിട്ട് പിന്നെ നല്ല പോലെയൊക്കെ വരും. ഇതിപ്പോൾ എൻ്റെ ഫോട്ടോസും അതൊന്നും അത്ര ശരിയല്ല, പക്ഷേ നിങ്ങൾക്കത് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങളത് വളർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാം. അത് സ്നേഹമുള്ള പ്ലാന്റാണ്, പൈതൃകമാണെന്നൊക്കെ പറഞ്ഞു. ചെറിയ പരിചരണം മതി എന്ന് പറഞ്ഞു. ഇതെല്ലാം കൊണ്ടും നമ്മളിതിനെ വളർത്തുക. Purple heart plant, Tradescantia pallida, Setcreasea Purpurea എന്നെല്ലാം ഇതിന് പേരുണ്ട് കേട്ടോ. വിളിച്ചടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. വെള്ളം അധികം വേണ്ട, വരൾച്ചയുള്ള സ്ഥലങ്ങളിൽ വളരും. ഞാനൊക്കെ ഇപ്പോൾ മുകളിലൊക്കെ വെക്കുകയെന്ന് വിചാരിച്ചു. ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം എപ്പോഴും ഒഴിക്കാനൊന്നും പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ നല്ല ഭംഗിയിൽ നിൽപ്പുണ്ടാവും. അതിൻ്റെ കളറിനും ആ വെയിലൊക്കെ കൊള്ളുന്നത് നല്ല നല്ലതാണതിന്. നല്ലപോലെ കളർ വയ്ക്കും. വെയിൽ കൊള്ളുമ്പോഴത്തേക്കും രോഗങ്ങളില്ല, വായു ശുദ്ധീകരിക്കും. പിന്നെ കളകളൊന്നും ഇതിലധികം വരില്ല. പരാഗണകാരികളെ ആകർഷിക്കുന്നുണ്ട്. അങ്ങനെ പല ഗുണങ്ങളും ഈ പ്ലാന്റിനുണ്ട്. നമുക്ക് വളർത്താൻ എളുപ്പമാണ്. പാവം പ്ലാന്റാണ് കേട്ടോ, നല്ല രസമുള്ളൊരു പ്ലാന്റാണ്. പക്ഷെ ചിലർ ചോദിക്കും, ഇതെന്തിനാ ഈ പ്ലാന്റൊക്കെ വളർത്തുന്നത്, ഒരു ഭംഗിയില്ല. അത് ഓരോരുത്തരുടെയും സൗന്ദര്യം ഓരോരോ രീതിയിലല്ലേ. ചിലവർക്ക് ഇതിന് ഭയങ്കര സുന്ദരി. ഇപ്പോൾ ഇപ്പം മനുഷ്യരെ കാണുമ്പോൾ തന്നെ ചിലവർക്ക് ഒരു സൗന്ദര്യം വളരെ ആകർഷണീയമായിട്ട് തോന്നാം. പക്ഷേ ചിലർക്ക് ആ സൗന്ദര്യം അത്ര ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. ചില പിന്നെ പ്ലാന്റിന് ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാം സൗന്ദര്യം തന്നെയാണ്. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, ഇതെന്തിനാ ഇതൊക്കെ കൊണ്ടുവന്ന് നട്ടു വളർത്തണത്? അവർക്കെല്ലാം ഒരു കാര്യം മാത്രമേ ഉള്ളൂ, റോസ്, മറ്റേ പൂക്കൾ, സീനിയ, അങ്ങനെ പലതും. പക്ഷേ അങ്ങനെയല്ല, ചെടികളെ ഇഷ്ടപ്പെടുന്നവർ ഇതിനെ കൂടി ഇഷ്ടപ്പെടുക. നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള ഒരു പ്ലാന്റാണ്, സാംസ്കാരിക സമ്പന്നമാണ്. എല്ലാം കൊണ്ടും നമുക്ക് അതിനെ വളർത്താവുന്നതാണ്. പിന്നെ ചിലയിടങ്ങളിൽ ഇപ്പോൾ സ്ഥലമുള്ളതൊക്കെ ഇതൊക്കെ ഞാൻ മുകളിൽ കയറ്റി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ മാത്രമേ ശ്രദ്ധിക്കുകയുള്ളൂ. എന്നാലും പാവങ്ങളത് വളർന്നു വന്നോളും. അതിനോട് ഇഷ്ടമില്ലാതൊന്നുമില്ല, ഇഷ്ടം തന്നെ. അതിനെല്ലാവരും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഒരു ഗുണ അത് പക്ഷേ അവർക്ക് ചെടികൾക്കറിയാം, പക്ഷേ മനുഷ്യർക്കറിയാൻ ബുദ്ധിമുട്ടാണ് ഇഷ്ടമാണോ അല്ലേ എന്നുള്ള കാര്യം. ഞാൻ ചെടികളെയും ചെടികൾ എന്നെയും ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ഇത് ഇൻഡോറും ഔട്ട്ഡോറും വെക്കാം. വെക്കുമ്പോൾ ഇൻഡോർ വെക്കുമ്പോൾ വേറൊരു പ്രത്യേകതയുണ്ട്, ഇതിനൊരു പച്ച കലർന്നു വരും. എനിക്ക് ഫ്ലുവൻ്റായിട്ട് പറയാനും പറ്റുന്നില്ല കേട്ടോ, നിങ്ങൾ ക്ഷമിക്കണം. ഇത് പല പ്രാവശ്യമായിട്ട് ഓടി വന്നിരുന്ന് പറയുന്നതാണ്, അതുകൊണ്ട് പറഞ്ഞത് തന്നെ റിപ്പീറ്റേഷൻ ഉണ്ടാവാം. പിന്നെ ഇതുണ്ടല്ലോ, ചിലവർ മണ്ണൊലിച്ചു പോവാതിരിക്കാൻ അധികം സ്ഥലമുള്ളവർ കേട്ടോ നട്ടു വളർത്താറുണ്ട്. ഞാൻ ചില പള്ളികളിലോ എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ. അപ്പം വളരെ ഭംഗിയാണത് കാണാനായിട്ട്, ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുമ്പോഴേക്കും അത് കാണാനായിട്ട് വളരെ ഭംഗിയാണ്. എനിക്ക് പക്ഷേ സ്ഥലമൊന്നുമില്ലല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. നിങ്ങൾ സ്ഥലമുണ്ടെങ്കിൽ നല്ല ഡിസൈനിൽ വയ്ക്കാവുന്നതാണ്. അധികം പരിചരണവും വേണ്ട. അപ്പോൾ ഒരു പർപ്പിൾ കളർ വിരിച്ച പോലെ തോന്നും. ആ പർപ്പിൾ കളറിൻ്റെ മനോഹാരിത ഒന്ന് വേറെയാണ്. ഇഷ്ടപ്പെടുന്ന കളറാണ്, എല്ലാവർക്കും ഇഷ്ടമാകും. പച്ചപ്പിന് വേറെ നിറം, അതുകൂടാതെ ഈ പർപ്പിളിനെ കൂടെ ഇഷ്ടപ്പെടുക, പർപ്പിൾ ഹാർട്ട് ഇഷ്ടപ്പെടുക. എന്താണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ടേ പറ്റുള്ളല്ലോ. നമ്മുടെ ജവാന്മാരുടെ സ്മരണയും പർപ്പിൾ ഹാർട്ട് ബാഡ്ജും എല്ലാം ഓർമ്മയിൽ വരട്ടെ. സാംസ്കാരിക സമ്പന്നമായിട്ടുള്ള ഒരു പ്ലാന്റാണ്. നട്ടു വളർത്തുക. ഹാങ്ങിങ് ആയിട്ട് വളർത്താം, അധികം സ്ഥലമൊന്നും വേണ്ട. ഇടയ്ക്കൊക്കെ മാത്രം ഒന്ന് നോക്കിയാൽ മതി. ഇപ്പം മനസ്സിലൊരു സന്തോഷം വരും. എല്ലാം കൊണ്ടും നിങ്ങളുടെ പൂന്തോട്ടം ഭംഗിയുള്ളതുമാകും. ഇതിൻ്റെ പൂക്കൾ വളരെ ചെറുതാണ്. ഞാൻ അതിനെപ്പറ്റി പറഞ്ഞോ ഇല്ലേ എന്ന് ഓർക്കുന്നില്ല, കാണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ നോക്കുക, എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.